Wild love. Rachana jasmin. അവതരണം Salimkarulai. ഇടറിക്കൊണ്ടുള്ള ജോണിന്റെ ശബ്ദം കേട്ടത് മോഹൻ നിറഞ്ഞ കണ്ണുകളൊന്ന് തുടച്ചുകൊണ്ട് മുഖമുയർത്തി നോക്കി. ഒപ്പം ദേവിയും. റോണി തലതാഴ്ത്തിയിരിക്കുവാണ്. കണ്ണൻ അവരെ നോക്കാതെ അവിടുന്ന് എഴുന്നേറ്റു. എന്തോ അകത്ത് കിടക്കുന്നവരുടെ അച്ഛനാണെങ്കിലും അംഗീകരിക്കാൻ കഴിയില്ല, കഴിഞ്ഞില്ല. മോഹൻ, എൻ്റെ എൻ്റെ കൊച്ച്, അവക്ക് അവക്ക് എങ്ങനെയുണ്ട്? ആവലാതി നിറഞ്ഞ ശബ്ദം. മോഹൻ ചേറിന്ന് എഴുന്നേറ്റു. തർക്കിക്കാനോ വാശി കാണിക്കാനുള്ള സമയമല്ലല്ലോ. പിന്നെ അതിനൊക്കെ നിൽക്കുന്നവൻ അവിടെയില്ല. ഉണ്ടെങ്കിൽ എന്താവും? ഒന്നും ആവില്ല. നോക്കാൻ പോലും അവൻ നിൽക്കില്ല. കാരണം ഒന്നവൻ കാണുന്നില്ലല്ലോ, അതിനു പറ്റിയ അവസ്ഥയിലല്ലല്ലോ. മോഹൻ ജോൺസന്റെ മുഖത്തേക്ക് നോക്കി മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുവാണ്. എന്താ പറയുന്നത് കേൾക്കാൻ മോഹന്റെ മുഖത്തേക്ക് സങ്കടത്തോടെ നോക്കി നിൽക്കുവാണ്. സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമേ പറഞ്ഞുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞില്ല. ജോൺ കൂടുതലൊന്നും ചോദിച്ചില്ല. അവർക്ക് മുന്നിൽ ചേറിലിരുന്നു. കണ്ണുകളടച്ച് തലയിൽ കൈ താങ്ങി തലയും താഴ്ത്തിയിരുന്നു. ആദ്യത്തെ കൺമണി, വാശിയോ ദേഷ്യമോ അഹങ്കാരമോ ഇല്ലാത്ത ഒരു സുന്ദരി മാലാഖ കൊച്ച്. സ്നേഹിച്ചിട്ടില്ല, സ്നേഹിക്കാൻ സമ്മതിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ശാസിച്ചിട്ടുമില്ല, ഒന്നിനും നിർബന്ധിച്ചിട്ടുമില്ല. പക്ഷെ എല്ലാത്തിനും മൗനാനുവാദം കൊടുത്തിരുന്നു. തൻ്റെ ആ മൗനം അവൾ ഒത്തിരി ദ്രോഹിച്ചിട്ടുണ്ട്. അവളുടെ ഇഷ്ടങ്ങൾ അറിയില്ല, ആഗ്രഹങ്ങൾ അറിയില്ല. ചെറുപ്പം തൊട്ടേ എൻ്റെ തറവാട്ടിൽ വളർന്നതുകൊണ്ടാകും എന്നോടും ആനിയോടും അവൾക്കൊരകൽച്ചയുള്ളത്. പപ്പാമ്മ അമ്മ എന്ന് ആത്മാർത്ഥമായി വിളിച്ചാലും ആ രീതിയിൽ കണ്ടിട്ടില്ല. മകളായി അവളെ കാണാത്തത് കൊണ്ട് അവളായി തിരിച്ചും അങ്ങനെ ആയതാവാം. പക്ഷെ ഇപ്പോൾ പുറത്ത് കാണിക്കാതെ പോയ സ്നേഹം കാണിക്കണമെന്ന് തോന്നുന്നുണ്ട്, ചേർത്ത് പിടിക്കണമെന്ന് തോന്നുന്നുണ്ട്, സ്നേഹിക്കണമെന്ന് തോന്നുന്നുണ്ട്, മോളെ എന്ന് വിളിച്ച് വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കണമെന്ന് തോന്നുന്നുണ്ട്. അതിന് നീ ഭാഗ്യം തരില്ലേ കർത്താവേ? എൻ്റെ കൊച്ചിനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ കഴിയില്ലേ? ജോണിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പശ്ചാത്താപം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ പുകഞ്ഞു. ഉള്ളം വല്ലാതെ നീറി പുകഞ്ഞു. ഇച്ചായ! ആ ശബ്ദം കിടന്ന് ഞെട്ടിക്കൊണ്ട് മുഖമുയർത്തി നോക്കി. ദേവിയും മോഹനും കണ്ണനും റോണയും ഒക്കെ അങ്ങോട്ടേക്ക് നോക്കി. നീയയുടെ കയ്യിൽ പിടിച്ച് കാല് വലിച്ച് വലിച്ച് വരുന്ന ആനിയെ ജോൺ പകപ്പോടെ നോക്കി. മറ്റുള്ളവരുടെ മുഖത്തുള്ള ഭാവം ആർക്കും മനസ്സിലായില്ല. പക്ഷെ എന്തിനു വേണ്ടി, ആരെ കാണിക്കാൻ വേണ്ടി? അങ്ങനൊരു ചോദ്യം അവരുടെ ഉള്ളിൽ നിറഞ്ഞു. ജോൺ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. ആനിയുടെ ആ വരവ്, ആ കണ്ണുനീർ അതിൽ സത്യമുള്ള പോലെ തോന്നി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ആ കണ്ണുനീരിൽ കളവില്ലെന്ന് ജോണിന് തോന്നി. ദേവി ആനിയെ തന്നെ നോക്കി. അവർക്കും ആ ഭാവം പുതിയതായിരുന്നു. മുൻപ് കണ്ടിട്ടുള്ള ആനിയെന്ന അമ്മയിൽ കാണാത്ത ഭാവം. അത് അഭിനയിക്കുകയല്ലെന്ന് ദേവിക്കും തോന്നി. ഇച്ചായ! കരഞ്ഞുകൊണ്ട് ഐസിയുവിന്റെ വാതിൽക്കലേക്ക് നോക്കി നിൽക്കുന്ന ആനിയെ ജോൺ ചേർത്ത് പിടിച്ചു. നീ ആനിയുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. ആനിയുടെ കാല് വയ്യെന്ന് ആനിയുടെ നടത്തത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. ഇച്ചായ, ഇഷു. ആനിയുടെ കണ്ണുകൾ നിറഞ്ഞു. ജോൺ ഒന്നും മിണ്ടാതെ ആനിയെ ചേർത്ത് പിടിച്ച് ചെയറിലേക്കിരുന്നു. കുഴപ്പമൊന്നുമില്ല, സർജറി നടന്നുകൊണ്ടിരിക്കുവാണ്. ആനി ഒന്നും മിണ്ടാതെ ജോണിന്റെ ഷോൾഡറിൽ തലവെച്ചു. ആനിന്റെ കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അത് ജോണിന്റെ ഷർട്ടിനെ നനയിച്ചു കൊണ്ടിരുന്നു. ജോണ് നിയയെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവൾ ജോണിന്റെ അടുത്ത് വന്നിരുന്നു. അവളുടെ മുഖവും കരഞ്ഞ് തളർന്നിരുന്നു. റോണിയും കണ്ണനും അവരെ നോക്കാതെ മുന്നോട്ട് നടന്നു. ചില്ല് ഗ്ലാസിന് പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ അവരുടെ ഉള്ളിൽ മുഴുവനും അവളായിരുന്നു. അമ്മയിലൂടെ അറിഞ്ഞ, മോഹനിലൂടെ കേട്ട ഒരു പെൺകുട്ടി. അവരുടെ ഏട്ടൻ്റെ ജീവനായി മാറിയ, അവരുടെയൊക്കെ ജീവിതത്തിലേക്ക് മാലാഖയായി കടന്നു വന്നവൾ. ഓർമ്മകൾ തികട്ടി വരുന്നത് കൊണ്ട് തന്നെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. റോണി കണ്ണനെ ചേർത്ത് പിടിച്ചതും അവൻ റോണിയുടെ ചുമലിലേക്ക് ചാഞ്ഞു. ആ ഇരുത്തം ഇരുന്നത് കൊണ്ട് തന്നെ അവർക്കിടയിൽ മൂന്ന് മണിക്കൂർ കടന്നുപോയി. അതിനിടയിൽ രുദ്രനാഥന്റെ ഭാര്യയ്ക്ക് നടന്ന അപകടം മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു. കാറ്റ് പോലെ എല്ലായിടത്തും പരന്നു. പലരും പലതും പറഞ്ഞു. നിധി പോലെ രുദ്രൻ കൊണ്ടു നടന്ന അവൻ്റെ ഭാര്യയെ ലോകത്തിനു മുമ്പിൽ പരിചയപ്പെടുത്തിയപ്പോഴേക്കും ഇങ്ങനെയൊരു അപകടം. അത് അവിശ്വസനീയം തന്നെയായിരുന്നു. ഫോണിലേക്ക് വരുന്ന കോളുകൾക്ക് സമാധാനം പറയാനും മറുപടി പറയാനും കഴിയാത്തത് കൊണ്ട് തന്നെ എല്ലാവരും ഫോൺ ഓഫാക്കി വെച്ചു. ഹോസ്പിറ്റലിലേക്ക് പോലീസും മീഡിയയും വരുന്നതിന് ഗാർഡ്സ് കാവലുണ്ട്. അശോക് പോലീസിനോട് എല്ലാം പറഞ്ഞ് ശരിയാക്കിയിട്ടാണ് രുദ്രനെ കൊണ്ട് പോയത്. ഒരു ഷൂസിന്റെ ശബ്ദം കേട്ടപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. അശോകനോടെന്തോ പറഞ്ഞുകൊണ്ട് വരുന്ന രുദ്രൻ അവനെ കണ്ടത് ജോണും ആനിയും പരസ്പരം നോക്കി. കഴിഞ്ഞ കാര്യങ്ങളൊന്നും അത്ര വേഗം മറക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ലല്ലോ. ആര് മറന്നാലും അവൻ മറക്കില്ല. ഇത്ര നേരവും അവൻ എവിടെയെന്നുള്ള സംശയം ഉള്ളിലുണ്ടെങ്കിലും ചോദിക്കാൻ ജോണിന് കഴിയുമായിരുന്നില്ല. പിണങ്ങിയതും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതുമൊന്നും അവരുടെ രണ്ടുപേരുടെയും ഓർമ്മയിൽ ഉണ്ടായിരുന്നില്ല. അതിലും വലിയ വേദനയായിരുന്നു അവർക്കിപ്പോൾ മനസ്സിൽ. ദേവി രുദ്രനെ നോക്കി. നേരത്തെ പോയ വേഷമല്ല, മാറ്റിയിട്ടുണ്ട്. ഒരു വെള്ള ഷർട്ടും നീല ജീൻസ് പാൻറ്റുമാണ് വേഷം. കണ്ണുകൾ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. മുടി പാറിപ്പറന്ന് ഒതുക്കമില്ലാതെ നിൽക്കുന്നു. കുറച്ചു നേരം കൊണ്ട് ജീവനില്ലാത്ത പോലെ ആയിട്ടുണ്ട്. പക്ഷേ നേരത്തെ ഇവിടുന്ന് പോകുമ്പോൾ അവനിൽ കണ്ട ഭാവമായിരുന്നില്ല അവൻ്റെ മുഖത്ത്, വേറൊരു ഭാവമായിരുന്നു. അശോകനോടെന്തോ കാര്യമായി സംസാരിച്ചുകൊണ്ട് വരുവാണ്. അശോക് എല്ലാത്തിനും തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. രുദ്രൻ അവർക്ക് അടുത്തേക്ക് വന്നു. അടഞ്ഞു കിടക്കുന്ന ഐസു ഡോറിലേക്കൊന്ന് നോക്കി. കണ്ണുകൾ നിറഞ്ഞു. ശേഷം ചെയറിലിരുന്നു. അവൻക്ക് ഓപ്പോസിറ്റ് ഇരിക്കുന്നവരെ അവനൊന്ന് നോക്കി. കരഞ്ഞു തളർന്ന് ജോണിന്റെ ഷോൾഡറിൽ ചാരിയിരിക്കുന്ന ആനിയെ അവനൊന്ന് നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ കണ്ണുകളടച്ച് ചുമരിലേക്ക് ചാരിയിരുന്നു. രുദ്ര. ആനിയുടെ ശബ്ദം ഭയമായിരുന്ന ആ ശബ്ദത്തിൽ അവൻ കണ്ണു തുറന്ന് നോക്കിയില്ല. അങ്ങനെ തന്നെ ഇരുന്നു. മറ്റുള്ളവർ ആനിയെ തന്നെ നോക്കി. ഈ സാഹചര്യത്തിൽ ഒരു സംസാരം വേണമെന്ന രീതിയിൽ അത് തന്നെയായിരുന്നു ജോണിന്റെ മുഖത്തും. ആനിയുടെ കൈ പിടിച്ചുകൊണ്ട് ആനിയെ തടയാൻ ജോൺ നോക്കി. പക്ഷേ പറയാൻ വന്നത് പറയുമെന്ന ഭാവത്തിൽ ആനി രുദ്രനെ നോക്കി. അപ്പോഴും അവരുടെ കണ്ണുകൾ ഒഴുകിയിരുന്നു. അതിൽ മുന്നിട്ട് നിൽക്കുന്നത് ഭയവും. എന്റെ എന്റെ ചായന സ്റ്റീഫ ചായന യിശുവിനെ ഇങ്ങനെ.
കണ്ണുകൾ ഇറുകിയടച്ച് ആനി പറഞ്ഞതും രുദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്നു. എല്ലാവരും പകപ്പോടെ അവരെ നോക്കി. ജോൺ തല സ്വയം ചുമരിലേക്ക് ഇടിച്ചുകൊണ്ടിരുന്നു. എല്ലാം തീർന്നെന്ന പോലെ. രുദ്രൻ ചേരയിൽ നിന്നും എഴുന്നേറ്റ് ആനിയെ പിടിച്ച് പിന്നിലേക്ക് തള്ളി. അവർ ചുമരിലേക്ക് ചാരി നിലത്തിരുന്നു. രുദ്രൻ അവന്റെ വലത്തെ കാലി ഉയർത്തി അവിടെ കഴുത്തിൽ വെച്ചു. ഇത്ര നേരം കണ്ട രുദ്രനല്ല, എല്ലാം തകർന്നു നിൽക്കുന്ന രുദ്രനാണ്. മുന്നും പിന്നും നോക്കാനില്ലാത്തവൻ, ആ നിമിഷം ആരെയും കൊല്ലാൻ മടിയില്ലാത്തവൻ. ഞാൻ ഞാൻ അറിഞ്ഞോട്ടല്ല, ഈ ഇച്ചായ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടതാ. ആ ഞാൻ ഞാനല്ല, എൻ്റെ കുഞ്ഞിനെ എനിക്ക് എനിക്കാവില്ല, ഞാൻ ചെയ്യില്ല. അറിഞ്ഞപ്പോ അറിഞ്ഞപ്പോ നിന്നോട് പറയണമെന്ന് കരുതിയേ ഉള്ളൂ. ഞാനല്ല, ഞാൻ ഞാൻ ചെയ്യില്ല. രുദ്രന്റെ മുഖത്തേക്ക് നോക്കി കരഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു നിർത്തി. രുദ്രന്റെ ആ ഭാവത്തിൽ എല്ലാവരും ഞെട്ടിയിരുന്നു. നിങ്ങൾ അറിയാതിരിക്കുന്നതാ നിങ്ങൾക്ക് നല്ലത്. ഒരു ചെറിയ പങ്ക് പോലും നിങ്ങൾക്കിതിൽ ഉണ്ടാവരുത്. ഉണ്ടായാ കൊല്ലും ഞാൻ. എൻ്റെ അമ്മയാണെ ഞാൻ നിങ്ങളെ കൊല്ലും. പിന്നെ നിങ്ങളുടെ ആങ്ങളാ പന്ന നായിൻ്റെ മോൻ തീർന്നു, തീർക്കും ഞാൻ. അയാളുടെ തലമുറ നിലനിർത്താൻ പോലും ആ കുടുംബത്തിൽ ഒന്നിനെ, ഒരൊറ്റെണ്ണത്തിന് ഞാൻ ബാക്കി വെക്കില്ല. കത്തിക്കും, ജീവനോടെ കത്തിക്കും. എൻ്റെ എൻ്റെ ഈശ അനുഭവിച്ച വേദനയുടെ ആയിരം ഇരട്ടി വേദനിപ്പിക്കും. ആനിയുടെ കഴുത്തിൽ കാല് വെച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ ആരും തടുക്കാനോ തർക്കിക്കാനോ പോകില്ല. അവൻ ചെയ്യും, ചെയ്തിരിക്കും. ആ സമയം തന്നെ ഐ സിയുവിന് മുന്നിൽ റെഡ് ലൈറ്റ് ഗ്രീൻ ലൈറ്റ് ആയി മാറി. പാപ്പാ, ആൽബി വിളിച്ചതും കയ്യിലുള്ള ഗ്ലാസ്സിൽ നിന്നും മദ്യം നുണഞ്ഞുകൊണ്ടിരുന്ന സ്റ്റീഫൻ അവനെ തിരിഞ്ഞു നോക്കി. ആന്റിയെയും നീയെയും കാണാനില്ല, നമ്മളാണിത് പിന്നിലെന്ന് അറിഞ്ഞു കാണുമോ? അറിഞ്ഞാലെന്താടാ, അവളവളുടെ മകളെ കൊല്ലാൻ തന്നെ നടക്കുന്നവളല്ലേ? ആണ്. എന്നാലും ഇവിടെ കാണാതായപ്പോ ഒരു പേടി, പോയി കാണുമെന്ന്. അവര് പോയാ നിനക്കെന്താടാ? സ്റ്റീഫൻ ആൽബിയെ അടിമുടി നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവനൊന്ന് പരുങ്ങി. നീയെ മുഴുവനായൊന്നും ആസ്വദിക്കാൻ കയ്യിൽ കിട്ടിയിട്ടില്ല. ഓരോ കാരണങ്ങൾ കൊണ്ട് അത് നടക്കാതെ പോയി. വൈകാതെ ഒരു സാഹചര്യമൊക്കെ കിട്ടുന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ അതൊക്കെ നഷ്ടപ്പെട്ടു എന്നൊരു തോന്നൽ. അവർ കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരും, അല്ലാതെ എങ്ങോട്ട് പോകാൻ? ഞാൻ കയറി വരുമ്പോൾ അവിടെ ഇരുന്ന് കാലിന് വയ്യെന്ന് പറഞ്ഞിരുന്നു. ഹോസ്പിറ്റലിൽ പോയി വന്നിരിക്കുമായിരുന്നു. സ്റ്റീഫൻ പറയുമ്പോൾ ആൽബി തലകുലുക്കി. അവള് ആ ഈശുവ ചത്തോ? അറിയില്ല, ഹോസ്പിറ്റലിലാണെന്ന് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ആരെയും അവരൊന്നും അറിയിക്കുന്നില്ല. അവൾക്ക് വേണ്ടപ്പെട്ടവരെ മാത്രമേ അകത്തേക്ക് പോലും കയറുന്നുള്ളൂ. ആൽബിയുടെ ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ സ്റ്റീഫൻ ക്രൂരമായി ചിരിച്ചു. എനിക്ക് എന്തായാലും സമാധാനമായി. അവൻക്കൊരു ആടി കൊടുക്കാൻ പറ്റിയല്ലോ, അതിൽ സന്തോഷമുണ്ട്. എന്നെ തല്ലിയത് നിന്നെ തല്ലി കൊല്ലാറാക്കി മാസങ്ങൾ ഹോസ്പിറ്റലിൽ കിടത്തിയതൊന്നും ഞാൻ മറക്കില്ല. പിന്നെ അവൻ കാരണം നമുക്കുണ്ടായ നഷ്ടങ്ങൾ അതവൻക്ക് അറിയില്ല. ഫിലിപ്പിന്റെ കൂടെ കൂടി ഇവനെ മുന്നിൽ കളിച്ച് ഞാൻ നടത്തിയ കളികള് എല്ലാം അവനൊരാൾ തകർത്തു. അന്നും ഫിലിപ്പിന്റെ കൂടെ നിന്ന് ഞാൻ ഇവനിക്കെതിരെ ഒരു അറ്റാക്ക് നടത്തിയതാ അവിടെ മാൻഷൻ തകർക്കാൻ നോക്കിയത്. അന്നവൻ്റെ അനിയൻ ഹോസ്പിറ്റലിലായി.
ആ കേസ് ഇപ്പോഴും എൻ്റെ മെടിക്കൊണ്ട് ഒന്നും ആവാതെ നിൽക്കുക. അതുപോലെ തന്നെ ഇതും ഞാൻ ആക്കും. ഇനി കുത്തിപ്പൊങ്ങി വന്നാലും എല്ലാം ഞാൻ ആ ഫിലിപ്പിന്റെ തലയിലിടും. ഈ സാഹചര്യത്തിൽ അതവന്റെ തലയിൽ വന്നാൽ ആർക്കും സംശയം ഉണ്ടാവില്ല. സ്റ്റീഫൻ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് കയ്യിലുള്ള മദ്യം നുണഞ്ഞു. മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും നടക്കില്ലെന്ന് അവരിപ്പോൾ അറിഞ്ഞില്ല. എന്നാ ഞാൻ പോട്ടെ പാപ്പ, ഒരു നൈറ്റ് പാർട്ടി ഉണ്ട്, വരാൻ വൈകുവേ. അതും പറഞ്ഞുകൊണ്ട് ആൽബി നടന്നു പോകുമ്പോൾ സ്റ്റീഫൻ ബാക്കി പലതും കണക്ക് കൂട്ടുമായിരുന്നു. ആനി ജോണിന്റെ നെഞ്ചിൽ കിടന്ന് കരയുകയായിരുന്നു. മകളോട് ചെയ്തതും പറഞ്ഞതും തികട്ടി വരുമ്പോൾ ആ കരച്ചിൽ കൂടും. ഒന്നും മിണ്ടാതെ ആനിയുടെ തലയിൽ തലോടി ജോണു. ദേവി മോഹന്റെ ചുമരിൽ തളർന്ന് കിടക്കുവാണ്. കരയുന്നില്ല. പക്ഷേ ആ കിടത്തം കാണുമ്പോൾ ഏതൊരാളുടെയും കണ്ണു നിറയും. മോഹൻ ചുമരിൽ ചാരി ദേവിയുടെ കൈ പിടിച്ചിരിക്കുവാണ്. ഇടയ്ക്ക് കണ്ണിൽ നിന്നും ഒറ്റി വീഴുന്ന കണ്ണുനീർ തുടച്ച് നീക്കുന്നുണ്ട്. റോണിയുടെ മടിയിൽ തലവെച്ച് കണ്ണൻ ഉറങ്ങിയിട്ടുണ്ട്. കരഞ്ഞ് കരഞ്ഞ് തളർന്നുള്ള ഉറക്കം. കണ്ണന്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് റോണി എന്തൊക്കെയോ ചിന്തയിലാണ്. പുറത്ത് തിങ്ങി നിറഞ്ഞ ഇരുട്ടിലേക്ക് നോക്കി രുദ്രൻ നിൽക്കുവാണ്. ഹോസ്പിറ്റലിന്റെ ബാക്കാണ് അവിടെ നിന്ന് കാണുന്നത്. സമയം വല്ലാതെ രാത്രി ആയതുകൊണ്ട് തന്നെ എങ്ങും മൊത്തം ഇരുട്ടാണ്. അതുപോലെ തന്നെ ഇരുട്ടാണ് അവൻ്റെ ഉള്ളിലുമെന്ന് അവനക്കറിയാം. രുദ്രൻ കയ്യിലുള്ള ഫോണിലേക്ക് നോക്കി. അത് ഓപ്പണാക്കി അവൻ്റെ ഇഷയുടെ ഫോൾഡറിലെടുത്തു. വില്ലയിൽ നിന്നും അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ എടുത്ത ഒരു ഫോട്ടോ ആണത്. ബെഡിലിരിക്കുന്ന അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി ക്യാമറയിലേക്ക് നോക്കി പതിഞ്ഞു ചിരിക്കുവാണ്. അടുത്തതിൽ അങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെ അവൻ്റെ താടിയിൽ ചുംബിക്കുവാണ്. അടുത്തതിൽ അവൻ്റെ ചുണ്ടിൽ, അടുത്തത് അവൻ്റെ കണ്ണിൽ, അങ്ങനെ അങ്ങനെ അവൻ്റെ മുഖം മൊത്തം ചുംബിക്കുന്ന ഫോട്ടോസ്. രുദ്രൻ്റെ കണ്ണു നിറഞ്ഞു. ഇന്നിപ്പോൾ ഈ റൂമിനകത്തല്ലെങ്കിൽ തന്നെ നെഞ്ചിൽ കിടന്ന് ഉറങ്ങേണ്ടവളാണ്. അല്ല, താനാ നെഞ്ചിൽ ഉറക്കേണ്ടതാണ്. ഒന്നും അറിയാതെ, ഒന്നും അലട്ടാതെ, സ്നേഹിച്ച് പ്രണയിച്ച് അങ്ങനെ അങ്ങനെ. രുദ്രൻ അവൻ്റെ കണ്ണുകൾ രണ്ടും അമർത്തി തുടച്ചു. വയ്യ, ഒന്നും ആലോചിക്കാനേ വയ്യ. ആലോചിച്ചാൽ ആ നെഞ്ചു തീർന്ന വേദനയിലെത്തും. പെട്ടെന്ന് രുദ്രൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നു. അത് കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ ക്രൂരമായ ചിരി വിടർന്നു. ആദ്യത്തെ പ്ലാൻ വിജയിച്ചു. അവൻ നാഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. ഏട്ടാ. റോണിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും റോണിയെ നോക്കി. രുദ്രൻ വേഗത്തിൽ റോണിക്കടുത്തേക്ക് നടന്നു. പേടിക്കാനൊന്നുമില്ല, സർജറി കഴിഞ്ഞു. ഇനി ബോധം വന്നാ വേറെ കുഴപ്പമൊന്നുമില്ല. ബോധം വരുവേട്ടാ, നമ്മുടെ ഇശുവല്ലേ, ദൈവം കൈവിടില്ല. റോണി പറയുമ്പോൾ രുദ്രൻ റോണിയെ ഒന്ന് അമർത്തി പുണർന്നു. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുവാണ്. കാണാൻ ശരിക്കും പറ്റില്ല. ഏട്ടന് കാണണമെങ്കിൽ ഞാൻ ഡോക്ടറിനോട് സംസാരിക്കാം. വേണ്ട, ബോധം വരട്ടെ. ഒന്നും അറിയാതെയുള്ള ആ കിടപ്പ് കാണാൻ സാധിക്കില്ല. വൈകാതെ തന്നെ ബോധം വരും, അങ്ങനെ കണ്ടാ മതി. രുദ്രൻ പറയുമ്പോൾ അത് ശരിയാണെന്ന് എല്ലാവർക്കും തോന്നി. റോണി അപ്പോഴാണ് ആനിയെയും ജോണിനെയും നീയെയും കാണുന്നത്. അവനെ നെറ്റി ചുളിഞ്ഞു. ഒന്നും മിണ്ടാൻ പോയില്ല. ആനിയുടെ മുഖത്തേക്കൊന്നും നോക്കിയ ശേഷം ദേവിക്കടുത്തേക്ക് പോയിരുന്നു.
ഇനി ഇവിടെ ഇരിക്കണ്ടമ്മേ, ഇപ്പം ഇഷുവിന് കുഴപ്പമൊന്നുമില്ല, റൂം എടുത്തിട്ടുണ്ട്. ബോധം വന്നാ അങ്ങോട്ട് അവളെ മാറ്റാം, അവിടെ പോയിരുന്നു. റോണി പറയുമ്പോൾ ദേവി ഒന്നും മിണ്ടിയില്ല, വെറുതെ തലകുലുക്കം മാത്രം ചെയ്തു. നീ അകത്തേക്ക് പോവാണോ? റോണ തിരിഞ്ഞതും ദേവി അവൻ്റെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. ഉം, ബോധം വരുമ്പോൾ അറിയുന്ന ആരെങ്കിലും അടുത്ത് വേണ്ടേ, അല്ലെങ്കിൽ അവൾക്ക് പേടിയായാലും ഞാനവിടെ ഉണ്ടാകും. അതും പറഞ്ഞുകൊണ്ട് റോണ അകത്തേക്ക് പോയി. വരൂ, റൂമിൽ പോയിരിക്കാം. ദേവിയെയും കൂട്ടി മുന്നോട്ട് നടക്കുമ്പോൾ റോണി ജോൺസനെ നോക്കി പറഞ്ഞു. ആനി വല്ലാതെ തളർന്നിരുന്നു. അതുകൊണ്ട് ജോൺ അവർക്കൊപ്പം നടന്നു. ആ ഹാളിൽ കണ്ണനും രുദ്രനും തനിച്ചായി. രുദ്രൻ ചേറിലിരുന്നു. കണ്ണൻ അവൻക്കൊപ്പം അടുത്ത ചേറിലിരുന്നു. നിനക്ക് പൊക്കൂടെ, കുറച്ചു നേരം കിടന്നൂടെ? രുദ്രൻ പറയുമ്പോൾ കണ്ണൻ ഒന്നും മിണ്ടാതെ അവൻ്റെ ഷോൾഡറിലേക്ക് തലവെച്ചു. കണ്ണാ, ഉം, അന്ന് അന്ന് ഞാൻ നിന്നെ തല്ലിയില്ലേ? രുദ്രന്റെ വാക്കുകൾ എവിടെയോ ഇട്ടി. കണ്ണൻ രുദ്രന്റെ ഷോൾഡറിൽ നിന്നും തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അന്ന് അപ്പോഴത്തെ ദേഷ്യത്തിൽ തല്ലിപ്പോയതാ. നീ എന്നെ ശപിച്ചോ? ഞാൻ എൻ്റെ ഇഷയ്ക്ക് എൻ്റെ ഇഷയ്ക്ക് അത് പറ്റുമോ? രുദ്രൻ പറഞ്ഞു നിർത്തുമ്പോൾ കണ്ണൻ അവനെ മുറുകെ പുണർന്നു. ഞാൻ ഞാൻ ചെയ്ത തെറ്റുകൾ കൊണ്ട് ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞതും പെരുമാറിയതും അതൊക്കെ കൊണ്ടാവോ എൻ്റെ പെണ്ണിനെ ഇങ്ങനെയെന്ന് തോന്നിപ്പോവാണ്. ഞാൻ ഞാനൊരു ദുഷ്ടനായിരുന്നല്ലേ കണ്ണ? കണ്ണൻ്റെ ഷോൾഡറിൽ താടി വെച്ച് കരഞ്ഞുകൊണ്ട് രുദ്രൻ പറയുമ്പോൾ രണ്ടുപേരും കരയുമായിരുന്നു. അവനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന് അറിയാതെ കണ്ണൻ കരയാനേ കഴിഞ്ഞുള്ളൂ. എന്നോട് ദേഷ്യമുള്ളവർക്ക് എന്നോട് ചെയ്തുകൂടായിരുന്നല്ലേ? ഇതിപ്പോ എനിക്ക് സഹിക്കണില്ല കണ്ണ. ദിശ നിർത്തുന്നില്ല. അവൻ വീണ്ടും വീണ്ടും ഓരോന്ന് പറഞ്ഞ് കരയുവാണ്. കരഞ്ഞ് പറഞ്ഞ് ചായാനൊരു തോള് കിട്ടിയ സമാധാനത്തിലായിരുന്നവന് കണ്ണൻ അവനിൽ നിന്നും അകന്നു മാറി. അങ്ങനെയൊന്നും പറയില്ലേട്ടാ, ഇത് വിധിയാ, അതിനെ തടുക്കാൻ ആർക്കും കഴിയില്ല. അതേട്ടൻ്റെ സ്വഭാവം കൊണ്ടോ കഴിവുകേട് കൊണ്ടോ ഒന്നുമല്ല, നമ്മുടെ ശത്രുവിൻ്റെ അവസാനം അടുത്തത് കൊണ്ടാണ്. എത്രയും വേഗം അവർക്ക് ഈ ലോകത്തുനിന്ന് പോകേണ്ടി വരും. അതിനവരെ കൊണ്ട് ദൈവം ചെയ്യിപ്പിച്ചതായത്. അവരുടെ മരണത്തിന് ഇതൊരു കാരണമായി, അങ്ങനെ കരുതിയാ മതി. കണ്ണൻ പറയുമ്പോൾ രുദ്രൻ കണ്ണുകൾ തുടച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. സമാധാനമായിട്ട് ഇരിക്ക്, എല്ലാം ശരിയാവും. ചേച്ചിക്ക് ബോധം വന്നാൽ പിന്നെ പേടിക്കണ്ടല്ലോ, വൈകാതെ തന്നെ ബോധം വരും. ഏട്ടൻ ധൈര്യമായിട്ടിരിക്ക്. കണ്ണൻ പറയുമ്പോൾ രുദ്രൻ തലകുലുക്കി ചേറിൽ ചാരിയിരുന്നു. കണ്ണൻ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അതുപോലെ ഇരുന്നു. ജനിച്ചേ പിന്നെ ഈ ഏട്ടനെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടിട്ടില്ല, കരഞ്ഞിട്ടും കണ്ടിട്ടില്ല, ആരോടെങ്കിലും മനസ്സ് തുറന്ന് സംസാരിച്ച് കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഏട്ടനാണ്. കണ്ണനെ സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ തലചരിച്ച് രുദ്രനെ നോക്കി. ആ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങുന്നത് കണ്ടതും അവൻ അവിടുന്ന് എഴുന്നേറ്റ് നടന്നു. കാണാൻ വയ്യ.